നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് സ്വാഗതം. അങ്ങനെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. കൊല്ലത്ത് കൊല്ലം നഗരമങ്ങ് ചുവന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം എത്തിയിട്ടുണ്ട്. കാരണം
ഒരാൾ മാത്രം അവിടെ ഇല്ലെന്ന് പറയപ്പെടുന്നുണ്ട്. കൊല്ലം എം എൽ എ മുകേഷ് അവിടെ ഇല്ല എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ പറയുന്നത്.
പറയുന്നത് അതിൻ്റെ കൂടുതൽ വിശദീകരണമൊക്കെ വരേണ്ടതുണ്ട്.
വരുമായിരിക്കും.
എനിക്ക് മനസ്സിലാവുന്നത് സി പി എം പേരിലൊരു ദേശീയ പാർട്ടിയും ഫലത്തിലൊരു സംസ്ഥാന പാർട്ടികളും.
ഏതാ അല്ല, അതാണ് ഇന്ന് കാരാട്ട് പ്രസംഗിച്ചപ്പോൾ കേരള ഘടകം വളരെ മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പിന്നെ മറ്റേത് സംസ്ഥാനത്തെ ഘടകമാണ് പ്രവർത്തനം കാഴ്ചവെക്കാതിരിക്കുകയോ കാഴ്ചവെക്കുകയോ ചെയ്യുന്നതെന്നും കൂടെ പറഞ്ഞെങ്കിൽ നന്നായിരുന്നു.
ഘടകം വേണമല്ലോ, കാഴ്ചവെക്കണമെങ്കിൽ ഘടകങ്ങൾ.
ഏഹ് ഘട അതെ, ഘടകമേ ഇല്ലാത്ത ഒരു പ്രസ്ഥാനത്തിന് കേരള ഘടകത്തിനെ കൊണ്ടാണ് ഇന്ന് സത്യം പറഞ്ഞാൽ ദേശീയ ഘടകം ജീവിച്ചു പോരുന്നതെന്ന് പറയേണ്ടി വരും.
അതെ, പ്രധാന ബൃന്ദക്കാരായിട്ടുണ്ട്, പ്രകാശ് കാരാട്ടുണ്ട്. എന്തായാലും യെച്ചൂരിയുടെ ഒരു ആബ്സെൻസ് ഉണ്ട് തീർച്ചയായിട്ടും നമ്മൾ.
ആ അതെ, അത് സത്യമാണ് കേട്ടോ. യെച്ചൂരി ഉള്ള സമയത്ത് അദ്ദേഹം കുറച്ചുകൂടെ വൈബ്രൻ്റാണ്, വളരെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയും അത് എല്ലാവരോടും വളരെ സൗഹൃദമൊക്കെ ഉള്ള ഒരു വളരെ ജനകീയനായ ഒരാളാണ്. മറ്റ് പല നേതാക്കളെ പോലെ അല്ല.
എന്തായാലും അവർ ആദ്യഘട്ടത്തിൽ തന്നെ ആഗോളവൽക്കരണത്തെ എതിർത്തുകൊണ്ടും മുതലാളിത്തത്തെ എതിർത്തുകൊണ്ടുമൊക്കെയാണ് സംസാരിക്കുന്നത്. ഇവർ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇൻവെസ്റ്റ് ഇൻ കേരള എന്ന അർത്ഥത്തിൽ വലിയ നാഷണൽ സമ്മിറ്റ്, ഇന്റർനാഷണൽ സമ്മിറ്റ് ഒക്കെ നടത്തിയത്.
ഈ മുതലാളിത്തത്തെക്കുറിച്ചൊക്കെ ഇനി അങ്ങോട്ട് പറയാതിരിക്കുകയാണ് ഭേദം.
ഉം.
അത് അവർ കാലഹരണപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
അല്ല, അവര് ഒന്ന് ഒന്ന് മുതലാളിത്തവും ക്യാപിറ്റലിസവും ഗ്ലോബലൈസേഷനും ഇല്ലാതെ പ്രൈവറ്റൈസേഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ പ്രൈവറ്റ് സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രൈവറ്റ് ഫിനാൻസുകളും പറഞ്ഞ നിക്ഷേപങ്ങളും ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളും ആവശ്യമുണ്ട്. അപ്പൊ ഈ ഞങ്ങൾക്ക് പാർട്ടിയുടെ കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാസ്റ്റർ ഏതോ ഒരു ചാനലിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് സി പി എം ഒരു ഘട്ടത്തിൽ എതിർക്കുകയും പിന്നീട് അത് ഇടതുപക്ഷ പാർട്ടി അധികാരത്തിലിരിക്കുന്ന ആളുകൾ നടപ്പിലാക്കുകയും ചെയ്തു.
ആ
ഇപ്പോൾ സ്വകാര്യ സർവകലാശാല അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. കമ്പ്യൂട്ടർ വൽക്കരണത്തിനെതിരെ നടത്തുന്നു, കുറച്ച് കഴിയുമ്പോൾ കമ്പ്യൂട്ടർ അംഗീകരിക്കുന്നു, സീ പ്ലെയിനെതിരെ സമരം നടത്തുന്നു, കുറച്ച് കഴിയുമ്പോൾ സീ പ്ലെയിൻ അംഗീകരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എതിർക്കുന്നു നടക്കുന്നു.
സ്വകാര്യ സർവകലാശാല എതിർത്തു, ഇപ്പോൾ അംഗീകരിക്കുന്നു.
അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്ന സമയത്ത് വളരെ വിചിത്രമായ ഒരു സ്റ്റേറ്റ്മെന്റാണ് ഗോവിന്ദൻ മാഷ് നൽകുന്നത്. അയാൾ പറഞ്ഞത്, ഒന്ന് പ്രധാനപ്പെട്ട കാര്യം, സി പി എമ്മും ഇടതുപക്ഷ സർക്കാരും തമ്മിൽ ബന്ധമില്ലെന്നാണ്. ഓക്കെ, അതായത് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
ഓക്കെ, രണ്ട്.
കാരണം സി പി എമ്മിന്റെ നിലപാട് ഇപ്പോഴും സ്വകാര്യ സർവകലാശാല വേണ്ടെന്നാണ്. പക്ഷെ ഇടതുപക്ഷ സർക്കാരിന് ഇഷ്ടം സ്വകാര്യ സർവകലാശാല നടത്താനാണ്. അപ്പൊ ഇവര് ഇവരുടെ ഭാഷകളും പ്രയോഗങ്ങളും നമുക്ക് മനസ്സിലാവാ
അത് പണ്ടത്തെ ഒരു മുദ്രാവാക്യമുണ്ട്, ഞങ്ങളെ കോൺഗ്രസ്, ഞങ്ങളുടെ പോലീസ് ഞങ്ങളുടെ തല്ലിയാൽ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്നുള്ള പഴയ മുദ്രാവാക്യം ഉണ്ടല്ലോ, അതിൻ്റെ വേറൊരു പതിപ്പാണ്.
ആ ആ ആ അപ്പൊ അതുകൊണ്ട് ഇവര് ആ രീതിയിലൊക്കെയാണ് സംസാരിച്ചു പോകുന്നത്.
ഏതായാലും ഇന്ന് ഈ വിഷയം നമുക്കൊരുപാട് ചർച്ച ചെയ്യാനില്ല, കാരണം കാര്യം ഇതിനെ അങ്ങോട്ട് വരാനിരിക്കുന്നേ ഉള്ളൂ.
വരാനിരിക്കുന്നതേ ഉള്ളൂ, ചർച്ചകൾ തുടങ്ങേണ്ടതുണ്ട്.
അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചകൾ
പ്രധാനമായിട്ടും കേരളത്തിലെ തുടർഭരണവുമായി ബന്ധപ്പെട്ടും അടുത്ത സ്ഥാനാർത്ഥി നിർണയമൊക്കെ ചർച്ചയാവുന്ന കാര്യങ്ങൾ.
ആയി കാണുമായിരിക്കും. കാരണം ഇത് മറ്റേ അപ്പുറത്ത് പ്രതിപക്ഷ നിരയിൽ ആരാണ് മുഖ്യമന്ത്രി, ആരാണ് കെ പി സി പ്രസിഡന്റ് എന്നുള്ള എന്നുള്ള അടി ഇനിയും അവസാനിക്കാത്ത സാഹചര്യത്തോളം അവർക്ക് പേടിക്കേണ്ടതില്ല.
പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസത്തോടു കൂടി വി ഡി സതീശൻ ഫാനായി മാറി. നിയമസഭയിൽ വി ഡി സതീശന്റെ കത്തിക്കയറുന്ന പ്രസംഗമായിരുന്നു അല്ലേ?
അത് ഗംഭീരമാണ്. അല്ല, നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് വളരെ കൃത്യമായി പഠിച്ചിട്ട് വന്ന
രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, ആ ഒരു വല്ലാത്ത പ്രസംഗമായിരുന്നു. എന്തായാലും എന്തായാലും ഇടതുപക്ഷം എയറിലായ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിരുന്നത്.
ആയിരുന്നു. പക്ഷേ ഈ സഭയ്ക്ക് പുറത്തിറക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവർ നേരിടുന്ന ഒരു പ്രശ്നം. സഭയ്ക്കകത്ത് ഒരു ഗംഭീര പെർഫോമൻസ് തന്നെയാണ്, സംശയിക്കേണ്ട കാര്യത്തിൽ. വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹം നന്നായി കാര്യങ്ങൾ പഠിച്ചിട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ പാർട്ടി മൊത്തത്തിൽ ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റും? ഏതായാലും നമുക്ക് സി പി എമ്മിനോ പിന്നെ ഇനിയൊക്കെ ചർച്ച ചെയ്യാം. നമുക്ക് ചർച്ച ചെയ്യേണ്ട വേറൊരു വിഷയം വന്നിട്ടുണ്ട്,
അതെ, അതാണ് sdpi ആണ് അന്നത്തെ വിഷയം. എസ് ഡി പി ഐയുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട പന്ത്രണ്ടോളം കേന്ദ്രങ്ങളിൽ, അത് thiruvananthapuram ത്തെ അവരുടെ സ്റ്റേറ്റ് ഓഫീസ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും വളരെ ത്വരിതമായ രീതിയിൽ ഇ ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആളുകൾ വന്നിട്ട് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
റെയ്ഡ് നടത്തുകയാണ്. ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നു പതിനാല് ഓഫീസുകളങ്ങോട്ട് റെയ്ഡ് ചെയ്യുമെന്ന് തോന്നുന്നു പരിശോധന.
ആ അതായത് അവരെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന കാര്യമാണ്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന മാതൃസംഘടന അത് തന്നെയാണ്. അത് എസ് ഡി പി ഐ ഇനി അല്ലെന്ന് പറഞ്ഞാലും it is established.
അത് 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 ഒന്ന് തന്നെയാണെന്ന് കഴിഞ്ഞ ദിവസം ഇ ഡി വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, ഒന്നായി നിന്നെ രണ്ടെന്ന് കണ്ടു എന്ന് കരുതരുത്, ഇതെല്ലാം ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു
അതെ അതെ, അതായത് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിനെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. പന്ത്രണ്ടോളം തവണയാണ് അയാൾക്ക് നോട്ടീസ് കൊടുത്തത് ഹാജരാകാൻ മാത്രം, പക്ഷേ അയാൾ ഇത് ഹാജരായില്ല.
നോട്ടീസ് കൊടുത്തത്. എല്ലാ തവണയും അദ്ദേഹം ചെല്ലാൻ അയാൾ ചെല്ലാൻ വിസമ്മതിക്കുകയായിരുന്നു.
അങ്ങനെ അവസാനം ഡൽഹിയിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ കേരള ഘടകം എസ് ഡി പി ഐനെ എതിർത്തിട്ടുണ്ട്. അദ്ദേഹം സ്വമേധയാ പോയതാണെന്നും മാത്രമല്ല അറസ്റ്റ് ചെയ്തതല്ല എന്നും വഖഫ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നൊരു ഇതുണ്ട്, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു.
അതെപ്പോഴും അങ്ങനെയാണല്ലോ. ആ
അതായത് നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് കഴിഞ്ഞ ഒരു മൂന്നാലാഴ്ചകൾക്ക് മുൻപ് കൊല്ലത്തും തൃശ്ശൂരിലുമൊക്കെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള അത് ആ വഖഫ് വിരുദ്ധ റാലി സംഘടിപ്പിക്കുന്നത്.
അത് വലിയ അത് വലിയ ജാഥ തന്നെയായിരുന്നു കേട്ടോ. അത് നമ്മൾ അംഗീകരിക്കാൻ കാര്യമാണ്.
അപ്പം എസ് ഡി പി ഐ ഈ വഖഫ് വിരുദ്ധ അനുകൂലമായി സംസാരിക്കുകയും modi സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും സംസാരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നാട്ടിൽ, അതായത് ഇന്ത്യയിലെമ്പാടുമുള്ള കോടിക്കണക്കിന് വരുന്ന വഖഫ് സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ modi സർക്കാരിന് പറ്റാതെ വരുന്നു. എന്തുകൊണ്ട്? എസ് ഡി പി ഐ ഉള്ളതുകൊണ്ട്. അതിന്റെ വിദ്വേഷത്തിന് പുറത്താണ് പൈസ
അത് പ്രതിരോധം തീർത്ത് കഴിഞ്ഞു എസ് ഡി പി
പൈസ അറസ്റ്റ് ചെയ്തെന്നുള്ളൊരു വല്ലാത്തൊരു വാദവും ഇവർ ഉയർത്തുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല സത്യം. മുപ്പത്തഞ്ചോളം സ്വത്തുക്കളാണ് ഇതുവരെ കണ്ടുകെട്ടിയിരിക്കുന്നത്.
കണ്ടു കെട്ടിയിട്ട്.
കോടിക്കണക്കിന് രൂപയുടെ ഹവാല പണം, കോടിക്കണക്കിന് രൂപയുടെ ബ്ലാക്ക് മണി, കോടിക്കണക്കിന് രൂപയുടെ. അത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇത് റമദാൻ മാസമാണ്, വിശ്വാസികളെ സംബന്ധിച്ച് പുണ്യമാസമായിരിക്കാം. ചില ആളുകൾ ഇതിനെ എതിർക്കുന്നുണ്ടാവും, ഞാൻ ഇതിനെ വിശ്വസിക്കുന്നത് ഞാൻ നിലപാട് പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഈ റമദാൻ പ്രാർത്ഥനാ നോയമ്പുമായി ബന്ധപ്പെട്ടും റമദാൻ പരിപാടികളുമായി ബന്ധപ്പെട്ടും സക്കാത്ത് നൽകി, അതായത് ഇവർ നൽകുന്ന ദാനമാണ് ഇത്, സക്കാത്ത് നൽകുന്ന പണമായുമൊക്കെ അതിൻ്റെ മറവിൽ കോടിക്കണക്കിന് രൂപ അറബ് മണി ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. അത് കള്ളപ്പണം.
അത് പലപ്പോഴും അവരെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങുന്ന പണവും ആകാം. ഇവിടുത്തെ സാധാരണ പാവങ്ങൾ കൊടുക്കാനെന്നുള്ള പേരിൽ.
തെറ്റിദ്ധാരണകളൊന്നുമില്ല ചേട്ടാ. ഒന്നാമത്തെ കാര്യം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ തീവ്രവാദ സംഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇന്ത്യയിൽ നിരോധിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ ഹോം മിനിസ്ട്രി ആയിക്കോട്ടെ, ഇന്ത്യയിലെ ഇ ഡി ആയിക്കോട്ടെ, നാഷണൽ ഏജൻസികൾ, N I A ആയിക്കോട്ടെ, ഏത് ഏജൻസികളും ആയിക്കൊള്ളട്ടെ, ഇവരെല്ലാവരും കണ്ടെത്തിയ കുറേ കാര്യങ്ങളുണ്ട്.
N I A
എന്തുകൊണ്ട് P F I, Popular Front of India നിരോധിക്കേണ്ടതുണ്ട് എന്നുള്ളത്. ഒന്ന്, നിരവധി ഇടങ്ങളിൽ നിന്നും ഇവർ ബോംബുണ്ടാക്കാനും ആയുധ പരിശീലനത്തിനും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതും, ഐസിസ് പോലെയുള്ള അൽഖ്വയ്ദ പോലെയുള്ള തീവ്രവാദ സംഘടനകളുമായി ഇവരുടെ ബന്ധം, അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി, ഖലിഫേറ്റ് ആകാൻ വേണ്ടി അവർക്കൊരു പ്ലാൻ തന്നെയുണ്ട്.
കാലിഫേറ്റ് ആകും കാലിഫേറ്റ് ആകും
സത്യത്തിൽ ഹമാസിനും ഇങ്ങനൊരു പ്ലാൻ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന. ഇന്ത്യൻ വേർഷൻ ഓഫ് ഹമാസ് ആണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ളതാണ്. അതൊരു അതിനകത്തൊരു തർക്കത്തിൻ്റെയും ആവശ്യമില്ല. അപ്പം പലയിടങ്ങളിലും ഒരു ഉദാഹരണമായി പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ ഹത്രാസ് പീഡനം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഈ ഹത്രാസ് പീഡനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, സ്വാഭാവികമായും അവിടെ ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ ഒരു പ്രക്ഷോഭമുണ്ടാകും.
ബി ജെ പി സർക്കാർ, യോഗി സർക്കാർ.
ആ പ്രക്ഷോഭത്തെ ആ പ്രക്ഷോഭം അതായത് സ്ത്രീ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭമല്ല, മറിച്ച് അതിൽ എന്താ വിള്ളലുകൾ വരുത്തുകയും അതിനുള്ളിൽ കയറി കൂടുകയും അതിൽ മതവർഗീയത ഇട്ടുകൊടുക്കുകയും അതിലൂടെ വർഗീയ കലാപം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് ഇവരെടുത്തത്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള ഫണ്ടിങ് ആണ് ഈ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം സി എ കലാപം നമ്മുടെ ബി ജെ പി സർക്കാർ അവതരിപ്പിച്ച പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട സി എയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ നാട്ടിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. അന്ന് ആ പ്രക്ഷോഭം ഏത് രീതിയിൽ കലാപമായി മാറിയെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും അതായത് എന്താ പറയുക, തീയിലേക്ക് കൊണ്ട് കുറച്ച് പെട്രോളും ഒഴിച്ചുകൊണ്ട് അവിടെ കലാപങ്ങൾ സൃഷ്ടിച്ച് അവിടെ വർഗീയത സ്ഫുരിച്ച് അതിൽ നിന്നും എന്ത് പറയുക തങ്ങൾക്ക് അനുകൂലമായ ആളുകളെ ഏറ്റെടുക്കുക. എനിക്ക് തോന്നുന്നു പതിമൂവായിരത്തിലധികം പി എഫ് ഐ നേതാക്കളെ, ആളുകൾ, പ്രവർത്തകരെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പ്രോപ്പറായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ളതാണ്. രണ്ട് വർഷത്തോളം ഒളിവിലിരുന്നാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ പൊക്കിയത്. ഇപ്പം
അല്ല, അന്ന് വളരെ നമ്മൾ നമ്മളെല്ലാവരും അമ്പരപ്പിച്ചൊരു കാര്യമാണ്. നേരം വെളുത്തപ്പോഴത്തേക്കും എല്ലാവരും പിടിച്ചു കഴിഞ്ഞു.
പിടിച്ചു കഴിഞ്ഞു.
മാത്രമല്ല, ഇന്ന് നടന്ന റെയ്ഡിൽ പോലും സംസ്ഥാന പോലീസിനെ അവർ ഇവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഈ കൊടുക്കാൻ പോലും ഇവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ്.
ഇല്ല, അവർ നേരിട്ട്
അപ്പോൾ ഇത്രയധികം ആളുകളെ ഒരു രാത്രി കൊണ്ട് പിടിച്ചകത്തിട്ടു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരായിരുന്ന എല്ലാവരും തന്നെ എന്ത് ചെയ്യും, എസ് ഡി പി ഐയിലേക്ക് കൊടിയേറി. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് എസ് ഡി പി ഐക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധമില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്നവരാണ് ഇപ്പോൾ ഇവിടെയുള്ളത്.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നല്ലോ, അതിൽ പോപ്പുലർ ഇവർ പിന്നെ ഈ പാർട്ടി ജയിച്ചിരുന്നു, S D P I ജയിച്ചിരുന്നു.
ഓ ജയിച്ചിരുന്നു.
അതിൻ്റെ ഒരുപക്ഷെ അതായിരിക്കും പെട്ടെന്ന് കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ ഇ ഡി ഒക്കെ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തേക്ക് പ്രേരിപ്പിച്ചത്. കാരണം ഇവർ ഇപ്പോഴും സജീവമാണ്, ഇവർ വ്യാപകമാണ്, ഇവർ പണം ഇറക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ ഏതാണ് സംശയം?
ഇപ്പോൾ പി സി ജോർജിനെതിരെയൊക്കെ തന്നെ കണ്ടില്ല, അവിടെ എന്തുമാത്രം അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം
ഇതുപോലെ കേരളത്തിലെ എല്ലാ മേഖലകളിലും കടന്നു കയറി ചെല്ലാനും അവിടെ ഈ ഉത്തരം വർഗീയ വേഷം കുത്തിവയ്ക്കാനും അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താനൊക്കെ ഇവർ വ്യാപകമായ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ രണ്ട് വർഷം അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിടിച്ചുകൊണ്ട് പോയ നേതാക്കന്മാർ ഇപ്പോഴും എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
ഉം ഉം
അവരെവിടെയോ ജയിലിൽ കഴിയായിരിക്കാം. പക്ഷേ ഇത് അന്നൊക്കെ തന്നെ നമ്മൾ നമ്മളെല്ലാം ചർച്ച ചെയ്തൊരു വിഷയം തന്നെയാണെങ്കിൽ പോലും നമ്മളെ നാട്ടിൽ ഒരുപാട് സ്ലീപ്പർ സെല്ലുകളുണ്ട്. നമുക്കൊരിക്കലും ആരെയും ഈ ഇതിൻ്റെ ആളുകളെ സംശയിക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. കാരണം റോഡ് സൈഡിൽ ഇപ്പോൾ ഒരു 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 പഴക്കച്ചവടക്കാരനായിരിക്കാം, അല്ലെങ്കിൽ തട്ടുകടക്കാരനായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള വളരെ സാധാരണക്കാരൻ, നമ്മൾ ഒരു കാരണവശാലും സംശയിക്കാത്ത അത്രയും സ്വാത്വികമായ രീതിയിൽ നടക്കുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ അവിടെ ഉള്ളത്.
അങ്ങനെയാണല്ലോ ഹമാസും പ്ലേ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവർക്കും മോഡസ് ഓപ്പറാൻഡി സെയിം തന്നെയാണ്.
ആണ്
എന്തുകൊണ്ടാണ് പേജർ അറ്റാക്ക് വന്ന സമയത്ത് വലിയ രീതിയിൽ സിവിലിയൻസിനെ ബാധിച്ചു എന്ന് പറയുന്നത്? സിവിലിയൻസിനെ ബാധിക്കുന്ന കാര്യം സിവിലിയൻസിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവർ നിന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടാണ്.
ആയിരുന്നു
പഴക്കച്ചവടക്കാരനും മാർക്കറ്റിൽ നിന്നവരും അങ്ങനെയുള്ളവരും ഒക്കെ തന്നെയാണ് പൊട്ടിത്തെറിച്ചത്. കാര്യം ഇവർ ഹമാസിന്റെ നേതാക്കന്മാരായിരുന്നു, ആ ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരായിരുന്നു.
ഹിസ്ബുള്ളയുടെ, അത് ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയുടെ നേതാക്കളായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായും എങ്ങനെയാണ് തീവ്രവാദ പ്രവർത്തനം നടക്കുന്നത്? ആളുകളെ എന്താ പറയുക, ഒരു തട പോലെ വെച്ചിട്ട് അവരുടെ ഹ്യൂമൻ ഷീൽഡ് ആക്കി വെച്ച് അതിൻ്റെ പുറകെ നിന്നുകൊണ്ടാണ് ഇവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എസ് ഡി പി ഐക്കാർ പറയുകയാണ്, ഈ ഞങ്ങൾ പി എഫ് ഐയുടെ ആൾക്കാരല്ല, ഞങ്ങളുടെ മാതൃസംഘടനയല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ നാലായി കീറി വല്ല ചവിറ്റുകൊട്ടയിൽ ഇട്ടാൽ മതി ആ സ്റ്റേറ്റ്മെന്റ് മാത്രമേ.
ഇവർ ഇവരിൽ പലരും പണ്ട് സി ബി ഐയുടെ പ്രവർത്തകരായിരുന്നു എന്നാണ് സത്യം.
ആ തീർച്ചയായിട്ടും
അത് ഇവിടെ നിന്ന് മാറി മാറി വന്ന് ഇപ്പോൾ ഈ ഇത്തരം സംഘടനകൾ
ചേട്ടാ, കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളം ഇവരുടെ ഒരു മാതൃഭൂമിയാണ്. അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയ രീതിയിൽ ഇങ്ങനത്തെ വിത്തുകളൊക്കെ പെട്ടെന്ന് പാകിയെടുക്കാൻ സാധിക്കും.
പെട്ടെന്ന് എടുക്കാൻ പറ്റും. നല്ല വിദ്യാഭ്യാസമുള്ള സമൂഹമായതുകൊണ്ടും വിവരത്തിൽ കുറവായതുകൊണ്ടും ഇതെല്ലാം അവിടെ വിജയിക്കും.
ആ
മാത്രമല്ല നമ്മുടെ നാട്ടിൽ വലിയൊരു വിഭാഗം സാംസ്കാരിക നായകന്മാർ ഇവർക്ക് വേണ്ടി സജീവ രംഗത്തിറങ്ങും.
ആ ഞാൻ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ നമ്മളെപ്പോഴും മതവിമർശനമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങളോ സംസാരിക്കാൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുക എന്നാണ് പൊതുവിൽ ആളുകൾ ചോദിക്കുന്നത്. ഞാൻ എപ്പോഴും നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്, നമുക്ക് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരോട് സ്നേഹമാണ്, അവർ വിശ്വാസികളാണ്. പക്ഷെ നമ്മൾ വിമർശിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഇത്തരത്തിലുള്ള അജണ്ടകളാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ഐഡിയോളജിയും മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശ്വാസികളാണ്. നമ്മൾ ആളുകളെ എതിർക്കുന്നില്ല, നമ്മൾ അവ വിശ്വസിക്കരുതെന്ന് പറയുന്നില്ല, വേണ്ട.
വിശ്വാസവും തീവ്രവാദവും രണ്ടാണ്.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അതിനോട് ഇപ്പൊ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ വേറെ ഒരു വാദം പ്രധാനമായി ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അജണ്ടകൾ അവർ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഇന്ത്യൻ ഇസ്ലാമിക് നേഷനാക്കി മാറ്റാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതുപോലെ പൊളിറ്റിക്കൽ അജണ്ടകളില്ലേ? ഇപ്പൊ
സാധാരണ പൊളിറ്റിക്കൽ പാർട്ടിക്ക് നമുക്ക് അഞ്ച് വർഷം അജണ്ടയൊക്കെ ഉള്ളൂ, അതൊക്കെ നമ്മൾ കാണും. ഒരു അഞ്ച് വർഷമൊക്കെ ഉള്ള ദീർഘവീക്ഷണമേ ഉള്ളൂ. ഇവർ ഇരുപത്തഞ്ച് വർഷത്തേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
അത് എങ്ങനെ ബി ജെ പി സർക്കാർ അധികാരത്തിലേറുന്നു, അല്ലെങ്കിൽ സി പി എമ്മിനോട് അജണ്ടകളുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് എന്ത് വ്യത്യാസമാണെന്ന് ചോദിച്ചുകൊണ്ട് അതിനെ സിംപ്ലിഫൈ ചെയ്യാറുണ്ട്. സത്യത്തിൽ ഈ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് അജണ്ടകൾ ഉണ്ടാകും, അവർ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രതിപക്ഷത്തെ എതിർത്തുകൊണ്ട് അവർക്ക് വോട്ട് ബാങ്ക് രൂപീകരിക്കേണ്ടെന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഇത് ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തിരിക്കണം. അതുകൊണ്ടാണല്ലോ ട്രംപ് ബൈഡന് ശേഷം അധികാരത്തിലെത്തുന്നതും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബി ജെ പി സർക്കാർ യു പി എ സർക്കാരിന് ശേഷം അധികാരത്തിലെത്തുന്നതും, കേരളത്തിൽ രണ്ട് തവണ ഇടതുപക്ഷം ഭരിക്കുന്നതുമൊക്കെ നിങ്ങൾ പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്. സി, ഇത് ലീഗലാണ്.
അങ്ങനെ പൊളിറ്റിക്കൽ അജണ്ടകൾ രൂപീകരിക്കുവാനും നാട്ടിലെ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ തങ്ങൾ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അവർ അതിനെ മുന്നോട്ട് വെക്കുന്നത് തെരഞ്ഞെടുപ്പ് മത്സരിക്കുകയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർക്കുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കുകയും അവർ കൃത്യമായിട്ടുള്ള ഈ നാട്ടിലെ നിയമ സംവിധാനത്തിന്റെ താഴെ നിന്നുകൊണ്ടാണ്.
പക്ഷേ നമ്മുടെ കേരളത്തിലെ രണ്ട് മുന്നണികളും മാറി മാറി ഈ ഇത്തരം ഈ എസ് ഡി പി ഐ പോലുള്ള സംഘടനകളെ പരമാവധി കൂടെ നിർത്താനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും
എപ്പോഴും അവരുടെ പിന്തുണ നേടാനും രഹസ്യചർച്ച നടത്താനും ഒക്കെ പോകുന്ന രീതിയുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നൊരു സാധനം.
ആ
അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുന്ന സമയത്ത് ഇതെങ്ങനെ വ്യത്യസ്തമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാരും തന്നെ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ മറ്റൊരു ഭരണകൂടം സ്ഥാപിക്കാനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഫണ്ടമെന്റലിസം നടപ്പിലാക്കാനോ വേണ്ടി ചെയ്യുന്നതല്ല. പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അടിസ്ഥാനപരമായ ആശയം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫണ്ടമെന്റലിസം എന്ന് പറയുന്നത് it is definitely different ആണ് ഫ്രം അതർ പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക് ടെറി ഒരു ടെറിട്ടറി ഉണ്ടാക്കണം, അതിനൊരു ഖലീഫേറ്റ് സ്ഥാപിക്കണം, അതിന് ജിഹാദി പ്രവർത്തനം നടത്തണം. ഇതല്ല യഥാർത്ഥത്തിൽ ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങളുടെ രീതികളെന്ന് പറയുന്നത്. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഈ ചേട്ടൻ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റാണത്.
അതാണ് അതാണ്
രാഷ്ട്രീയ പാർട്ടികൾ ആവുന്ന വിധത്തിൽ ആ
ഇവരെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കും. നേരത്തെ അബ്ദുൽ നാസർ മദനിയുടെ പ്രസ്ഥാനം ആദ്യം I S S എന്നൊക്കെ ആയിരുന്നല്ലോ, പിന്നീട് പിന്നെ P D P I P D P I കഴിഞ്ഞപ്പോൾ രണ്ട് മുന്നണികളും മാറി മാറി മദനിയുടെ അടുത്ത് നിന്നിരിക്കാനാണ് അന്ന് ആവേശം കാണിച്ചിരുന്നത്.
അതെ ആ ആ അതെ
നമുക്ക് ഓർമ്മയുണ്ട്, ശംഖുമുഖത്താണെന്ന് നടന്ന സി പി എമ്മിൻ്റെ വലിയ പരിപാടിയിൽ മദനിയും പിണറായി വിജയനൊക്കെ നേരത്തെ അടുത്തിരിക്കുകയാണ്.
ആ
ഈ രസകര കാര്യം, പണ്ട് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നായനാർ പലപ്പോഴും അഭിമാനത്തോടെ പത്രക്കാർ പറയുന്നു, ഓന പിടിച്ചകത്താക്കി നമ്മളാണെന്ന് പറയുമായിരുന്നു.
ഉം
ആ ഇടതുപക്ഷ സർക്കാരാണ് മദനിയെ അറസ്റ്റ് ചെയ്തെന്നുള്ള കാര്യം എപ്പോഴും പറയുകയും ചെയ്യായിരുന്നു.
ഉം ഉം ഉം
പക്ഷേ പിന്നീട് അവരും പരമാവധി മദനിയായിട്ട് അടുക്കാനുള്ള ശ്രമം നടത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്പോൾ ഇവരൊക്കെ പറയുന്നത് പണ്ടത്തെ നിലപാടല്ല ഇപ്പോൾ അവർക്കുള്ളതെന്നാണ്.
ഉം
ഇവരെപ്പോഴും അങ്ങനെ പറയുമല്ലോ, ഒരു ന്യായീകരണം വേണമല്ലോ.
ഉം
അപ്പോൾ പണ്ടത്തെ നിലപാടൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ എസ് ഡി പിയുടെ കാര്യത്തിലൊക്കെ തന്നെ നമുക്കറിയാം, നമ്മുടെ മാരാസ് കോളേജിലെ ആ അഭിമന്യുവിനെ കൊന്ന കഥ, അതല്ലെങ്കിൽ ഇവിടെ ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് അരുൺ ശ്രീനിവാസനെ കൊന്ന, ഇതൊക്കെ തന്നെ ഇതിലൊക്കെ ഇവർക്കെല്ലാം പങ്കുണ്ടെന്ന് വളരെ പിന്നെ പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. എന്നിട്ട് പോലും ഈ രാഷ്ട്രീയ പാർട്ടികളെ ഇവരുമായി എങ്ങനെ ചങ്ങാത്തം കൂടുന്നത് മനസ്സിലാവുന്നില്ല. എന്താണ് അഭിമന്യുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ശരിക്കും പറഞ്ഞാലോ അതിൻ്റെ രേഖകൾ പോലും കാണാനില്ലായിരുന്നൊരവസ്ഥ വന്നില്ല. അതിൻ്റെ വിചാരണ തുടങ്ങാൻ എത്ര വൈകി.
അതെ,
ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം എത്ര നീണ്ടുപോയി. അത് സ്വാഭാവികമായി ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും വലിയ തെളിവുകളെന്നായി മാറുകയാണത്.
തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇത്തരത്തിലുള്ള സംഘടനകളെ ആശ്രയിക്കുകയും ഇവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അല്ലെ വോട്ട് ബാങ്ക് വർദ്ധി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം പൊതു ഉപതെരഞ്ഞെടുപ്പുകളടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ നമ്മളത്
ഉണ്ട്. പല പഞ്ചായത്തുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭരണം ലഭിക്കാൻ വേണ്ടി അവർ എസ് ഡി പിയുടെ ഒക്കെ സഹായം തേടിയത് എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം അത് അ- അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ, അതായത് നമുക്കൊരു ഏഹ്, പൊതുവെ ഒരു മൗനമുണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത്. പ്രത്യേകിച്ച് അതൊരു എപ്പോഴും ഇവിടെ ഇവിടെ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നു, അല്ലെങ്കിൽ B J P political stand എടുക്കുന്നു, അവരുടെ പൊളിറ്റിക്കൽ അജണ്ടയെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്, വലതുപക്ഷ രാഷ്ട്രീയമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അഹ്, ഒരു ഭരണകൂടത്തിനെതിരെ അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉയരാം, അവരുടെ പൊളിറ്റിക്കൽ അജണ്ടകളെ എതിർക്കാം. നമ്മളും ഞാനും വ്യക്തിപരമായി എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അത്തരം ഒരു സാധനങ്ങൾ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇത്തരത്തിലുള്ള എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകൾക്കെതിരെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
രാജ്യ താല്പര്യത്തിനെതിരെ എതിരാകരുത് ഇവർ ചെയ്യുന്ന കാര്യങ്ങളെന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അല്ല, അതിനെതിരെ ഉണ്ടാവുന്നില്ല. അതായത് ഇപ്പോൾ നോക്കൂ, എസ് ഡി പി ഐക്ക് പി എഫ് ഐ എന്ന് പറയുന്നത് അവിടെ മാതൃസംഘടനയാണ്. ആ മാതൃസംഘടനയാണ് എന്നുള്ളത് ഇവിടെ എസ്റ്റാ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അതിന് നൂറിലല്ല നൂറ്റൻപത് തെളിവുകൾ തരാൻ വേണ്ടി പറ്റുകയും ചെയ്യും. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോലും എന്തുകൊണ്ട് എസ് ഡി പി ഐ ഇവർ മാർജിനലൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നില്ല എന്ന ചോദ്യം, അത് പുതിയൊരു രൂപത്തിൽ വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുമെന്നുള്ളൊരു മൗനാനുവാദം തന്നെയല്ലേ അത്?
അത് തന്നെയാണ്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
ആ
കാരണം ഇവർക്ക് എല്ലാ കാര്യത്തിനും ഒരു ന്യായീകരണം കാണും.
ഉം.
നമ്മുടെ ഇടത് വലത് പക്ഷങ്ങളെ തമ്മിൽ അവരുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയുള്ളതാണ്, അവരെ കൂടെ നിൽക്കുമ്പോൾ നല്ലവനാണെന്ന് അറിയിക്കാൻ അവരെന്ത് ന്യായീകരണം നടത്തും.
ഉം.
കൂട്ടം തെറ്റിപ്പോയി അല്ലെങ്കിൽ ശത്രുവായി കഴിഞ്ഞാൽ അവരെ എതിർക്കാനുള്ള ന്യായം അവരെ തന്നെ കാണും.
ഉം.
ഏതായാലും ഇക്കാര്യത്തിൽ കോൺഗ്രസ്സുകാരെക്കാളും വളരെ വിദഗ്ധന്മാർ ഇടതുപക്ഷക്കാരാണ്.
ആ
അവർ സൈദ്ധാന്തിക ഭാഷയിൽ വിവരിക്കും. കോൺഗ്രസ്സൊക്കെ സൈദ്ധാന്തിക ഭാഷയെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് അതൊന്നും പറയാൻ അറിഞ്ഞൂടാ. ഇവർ കൃത്യമായി സൈദ്ധാന്തിക ഭാഷയിൽ വിവരിച്ചു തരും എന്താണെന്നുള്ളത്.
അല്ല, അതാണ് ഒരു ഒരു ഭീകരമായ മൗനം. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് നിശബ്ദത പാലിക്കുക. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണമായി സി എ പ്രക്ഷോഭം തന്നെ എടുക്കാം. നിങ്ങൾക്കതിനകത്ത് റിലീജിയനായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫിൽറ്ററെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് കൃത്യമായി പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കാൻ ശ്രമിക്കുക. അതിനെതിരെ നിങ്ങൾക്ക് സമരം വിളിക്കുവാനും ഇവിടെ എന്ത് ജനജീവിതം ദുസ്സഹമാണ്, അതെ ജനാധിപത്യ രാഷ്ട്രം.
ജനാധിപത്യ രാജ്യമാണിത്.
പക്ഷേ അതിനെ ഫ്യൂവൽ ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ ആ സമയത്ത് കൂടെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ അജണ്ടകൾ തികച്ചും വ്യത്യസ്തമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെ, ഇത്തരത്തിലുള്ള ഹിഡൻ ആയിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ടകളെ നമുക്ക് തുറന്നു കാണിക്കാൻ വേണ്ടി സമ്മതി പറ്റേണ്ടതുണ്ട്. അല്ല ഈ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അധികാരത്തിൽ കയറാൻ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ ഇവരുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും, അതുകൊണ്ട് ഇവരുടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടകളെ ഞങ്ങളൊന്ന് കണ്ണടച്ചേക്കാം അവരെന്ന രീതി ഇവിടെ പൊതുവിലുണ്ട്.
കണ്ണടച്ച് പാലുടിക്കുന്നത് തന്നെയാണ് ഇവരുടെ രീതി.
ആ അപ്പൊ ഇങ്ങനെ കണ്ണടച്ചേക്കാം, ആ കണ്ണടച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നടക്കുന്നുണ്ടല്ലോ.
എല്ലാം കണ്ണടച്ച് കൊടുക്കും.
അപ്പൊ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ പ്രമുഖ മാധ്യമങ്ങളെല്ലാവരും തന്നെ ആദ്യം ഒരു വാർത്തയൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ പിന്നീട് നോക്കുമ്പോൾ പല ലിങ്കുകളും വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ വാർത്തകൾ ഇവർ റിമൂവ് ചെയ്യുന്നത് കൊണ്ടാണ്, ബന്ധപ്പെട്ട വാർത്തകൾ വരെ അത് റിമൂവ് ചെയ്യുന്നതുകൊണ്ടാണ്.
ഇതുമായി ബന്ധപ്പെട്ടാണോ? ആ എസ് ഡി പി
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ അൽ മുക്താദിർ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് കണ്ടതാണ്. അവരുടെ അടുത്തുനിന്ന് പൈസ മേടിച്ച ആളുകൾക്ക് അൽ മുക്താദിർ തട്ടിപ്പ് നടത്തിയെന്ന് വാർത്ത കൊടുക്കാൻ പറ്റില്ലെന്നേ. പറ്റുമോ? അവരെ സംബന്ധിച്ചിടത്തോളം ഫണ്ടഡ് ആണ്, അവരെ സംബന്ധിച്ചിടത്തോളം സ്പോൺസേഡ് ആളുകൾ വരുന്ന ആണ്. അവർക്ക് നിക്ഷേപങ്ങൾ ചിലപ്പം അവർക്കൊരു വലിയ വിഭാഗം ഇൻവെസ്റ്റ്മെന്റ് ഇതിനകത്തുണ്ടാവും.
അല്ല, മാത്രമല്ല ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ വല്ല സംഭവം നടന്നാൽ പിറ്റേ ദിവസം അവരുടെ പരസ്യം എല്ലാ പത്രങ്ങളിലും വരുമെന്നുള്ള ഒരു ഒരു മാധ്യമ രംഗത്തുള്ള എല്ലാവർക്കും അറിയാം.
അതെ, ആ
കാര്യം മാർക്കറ്റിങ്ങിലുള്ളവർ വിളിച്ച് പറയുന്നു, ഇനി ഇത് വാർത്ത കൊടുക്കരുത്, നമുക്ക് അവർക്ക് വലിയ തുക ഓഫർ അല്ലെങ്കിൽ എത്തിക്കും.
തുക. ഉം.
നമ്മൾ ചാനലിൽ ജോലി നമുക്ക് നന്നായിട്ട് അറിയാം, ചില ജ്വല്ലറികൾ റെയ്ഡ് കിടക്കും, നമുക്കൊരിക്കലും പരസ്യം തരാത്തവൻ പോലും അപ്പം പരസ്യം തരും.
ഈ അരുന്ധതി ഈ അരുന്ധതി റോയുടെ ഒരു പുസ്തകമുണ്ട്, ഞാൻ ദേശഭക്തയല്ല എന്ന് പറയുന്നുണ്ട്.
ആ
അതിൽ അരുന്ധതി റോയ് പറയുന്നത്, എനിക്ക് അരുന്ധതി റോയുടെ എല്ലാ ഐഡിയോളജിയോടും താല്പര്യമില്ല, പക്ഷേ അവർ പറയുന്ന ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നമ്മൾ പറയുന്നത് മാത്രമല്ല നുണ, നമ്മൾ പറയാതിരിക്കുന്നത് കൂടി നുണയാണെന്ന് പറയുന്നത്.
വലിയ അതിലും വലിയ നുണയാണത്.
അതാ, അതായത് നമ്മൾ എന്ത് കാര്യമാണോ മനഃപൂർവ്വം ഇത്തരം വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നത്, ഇത്തരം വിഷയങ്ങൾ എങ്ങനെയാണോ നമ്മൾ നിശബ്ദമായിരിക്കുന്നത് അല്ലെങ്കിൽ കണ്ടില്ല എന്നടിക്കുന്നത്, അതാണ് ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത്.
നമ്മുടെ marunadan malayali യെ സംബന്ധിച്ച് നമ്മൾ നമ്മളെ മറ്റു മാധ്യമങ്ങളൊക്കെ തന്നെ കണ്ടില്ല എന്ന് കാണിച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്.
അന്ന് അതിന് നേരെ വിരൽ ചൂണ്ടിയ അതേ മാധ്യമങ്ങൾ തന്നെ പിൽക്കാലത്ത് ഇവർ വെറും തട്ടിപ്പുകാരാണെന്ന് പുറത്തെത്തുമ്പം അവസാനം അവർ അത് അംഗീകരിക്കാൻ നിർബന്ധിതരായിട്ടുണ്ട്. അതൊരു സത്യമാണ്. നമ്മൾ ആരും പേരെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. എത്രയോ വമ്പന്മാരെ നമ്മൾ ഇത്തരം കാണി ഇത്തരത്തിൽ നമ്മളവരെ തുറന്നു കാട്ടിയിട്ടുണ്ട്. അന്നൊക്കെ ഇതെല്ലാം ഈ മാർക്കറ്റിംഗ് മാനേജർ വിളിച്ച് ഇന്ന് നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുള്ളത് മാധ്യമ സ്ഥാപനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന് പണ്ടുള്ള വാർത്തകൾ നിശ്ചയിക്കുന്ന എഡിറ്ററാണെങ്കിൽ ഇന്ന് മാർക്കറ്റിംഗ് മാനേജറാണ്. മാർക്കറ്റിംഗുകാരെ വിളിച്ചത് നമ്മൾ ചാനൽ ജോലി നോക്കുക നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. ഏതെങ്കിലും പർട്ടിക്കുലർ സംഭവം വന്നു കഴിഞ്ഞാൽ ആ സംഭവം എവിടെയെങ്കിലും ബ്രേക്കിംഗ് ഫ്ലാഷ് പോകുമ്പോൾ തന്നെ വിളിച്ച് പറയും, ആ തൽക്കാലം പെൻഡിങ് വെക്കണേന്ന് പറയും. ഇതൊരു സത്യമാണ്. ഈ നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരെ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണിത്.
അവരെ സംബന്ധിച്ച് ഫണ്ട് വേണം എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ഫണ്ട് കാണാം. ആ
അപ്പോൾ അവരെ നമുക്കത് ഏത് പരിധിയിൽ വെച്ച്, അതെ അതെ മറുനാടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നമ്മളിതൊരു ആരോടും കൊളാബറേറ്റ് ചെയ്യാനോ സ്പോൺസർ ആളുകൾ പോകാത്തത് കൊണ്ടോ നമുക്കിങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ്.
പിന്നെ നമ്മുടെ സ്ഥാപനത്തിന് മാർക്കറ്റിംഗ് വിഭാഗം ഇല്ലാത്തത് ഭാഗ്യം എന്ന് പറയാം. നമുക്ക് ധൈര്യമായിട്ട്
നമ്മളത് ചെയ്യാനൊട്ട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു വാർത്തകൾ നമ്മൾ വാർത്തകൾ സത്യസന്ധമാണോ എന്ന് നോക്കും എന്നതിനേക്കാൾ ഉപരിയായി ഇതാരെങ്കിലും വേദനിപ്പിക്കുമോ എന്ന് നോക്കാറ്.
ഇല്ല. അല്ല, മാത്രമല്ല മനുജ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള മനുജ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഈ വർഗീയ കക്ഷികളൊക്കെ തന്നെ മാധ്യമരംഗത്തേക്ക് ശക്തമായി നുഴഞ്ഞു കയറുകയാണ്. നുഴഞ്ഞു കയറി അവർ സ്വന്തം പ്രസ്ഥാന മാധ്യമ സ്ഥാനങ്ങളുണ്ടത് കൂടാതെ മറ്റുള്ളതിലെല്ലാം തന്നെ അവരവരെ ആളുകളെ അവർ സ്ഥാപി സ്ഥാപിച്ചിട്ടുണ്ട്, നിയമിച്ചിട്ടുണ്ട്, അവിടെ കടത്തി വിട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ അവർ അത്തരം കാര്യങ്ങൾ അവരതൊന്ന് ഓപ്പറേറ്റ് ചെയ്യും.
ഉം. അതായത് പണ്ട് ചേട്ടാ, ഇപ്പോൾ നമ്മൾ അറബ് നാടുകളിൽ ഇപ്പോൾ ഒരുപാട് അറബ് നാടുകൾ, അത് ഗൾഫ് ആയിക്കോട്ടെ, ഒമാൻ ആയിക്കോട്ടെ, അത് കുവൈറ്റ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പല രാഷ്ട്രങ്ങളിൽ നിന്നും ഇവിടേക്ക് ഫണ്ട് വരുന്നുണ്ട്. അത് ഇ ഡി അതിൻ്റെ അന്വേഷണത്തിൽ തുർക്കിയിൽ നിന്ന് പോലും വരുന്നുണ്ട്.
തുർക്കിയിൽ നിന്ന് പോലും
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഖിലാഫത്ത് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവർ മാർച്ച് നടത്തിയെന്ന് പറഞ്ഞല്ലോ, ഈ മറ്റേ കൊല്ലത്തൊക്കെ നടത്തിയ മാർച്ചിൽ ഇവരുടെ ഒരു പ്രധാന പ്രസ്താവന, നിങ്ങൾ വേണമെങ്കിൽ ഭേദഗതി ബില്ല് പിൻവലിച്ചോളൂ, ഇല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആവർത്തിക്കും എന്ന് പറയുന്നത്.
കൊല്ലത്തൊക്കെ പിൻവലിച്ചോ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മലബാർ കലാപം എന്ന രീതിയിൽ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ് ഒരു പുറംചട്ട ഇട്ട് വെച്ചിരുന്ന കാര്യത്തിൻ്റെ യഥാർത്ഥ വശങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. മലബാർ കലാപം സത്യത്തിൽ അതേ ഒരു ഖിലാഫത്ത് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്നുവെന്നും ഖലീഫയുടെ സ്ഥാപനവൽക്കരിക്കലായിരുന്നുവെന്നും അതിന് വേണ്ടുന്ന ഇവിടെ ഒരുപാട് ഹിന്ദുക്കളെ മതം മാറ്റിയെന്നും ജീവനോട് ആളുകളെ തൊലിയുരിച്ചെന്നും അടക്കമുള്ള ഒരുപാട് രേഖകൾ നമ്മുടെ മുന്നിൽ വന്നതിന് ശേഷം അപ്പോൾ അവരെ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്യില്ല, വഖഫിൻ്റെ മേലെ കൈവച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സത്യത്തിൽ കേസ്
അല്ല, ഈ മുദ്ര ഈ മുദ്രാവാക്യം വിളി നമ്മളത് ശ്രദ്ധിച്ചിരുന്നതാണ്. പക്ഷേ ഇത് ഒരു കാര്യം ഓർക്കുക, ഇത് കേരളത്തിൽ മാത്രമേ ഈ മുദ്രാവാക്യം വിളിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഇന്ത്യയിലെ വേറെ ഒരു സംസ്ഥാനത്തും പോയി ഞങ്ങളിത് ഒന്നുകൂടെ ചെയ്യുമെന്ന് പറഞ്ഞാൽ മാത്രമല്ല ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യം പോലും കഴിയുമെന്ന് സംശയമാണ് പല സംസ്ഥാനങ്ങളും.
ഉം.
അത്രയും കർശന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോൾ നമുക്ക് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയും നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യൊക്കെ സംബന്ധിച്ച് അവർ വളരെ ശക്തന്മാരാണ്. അത് അവർ നന്നായിട്ട് അറിയുകയും ചെയ്യാം.
അല്ല, ഞാൻ ഇവർ പറയുന്ന സാധനമുണ്ട് വലതുപക്ഷം വളരുന്നു എന്നുള്ളത്. വലതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നുണ്ട്, അവിടെ ആളുകൾ വളരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളോട് പൊതുസമൂഹം കാണിക്കുന്ന നിസ്സംഗത കണ്ടിട്ടാണ് വലതുപക്ഷത്തിന് ഹൈപ്പ് കിട്ടുന്നെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിപ്പോ എന്തുകൊണ്ടായിരിക്കും പലയിടങ്ങളിലും ഇപ്പോൾ ഇവിടെ വലതുപക്ഷം ബി ജെ പി ആണെങ്കിൽ ഇപ്പം അവിടെ എന്താ പറയുക, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഇപ്പം ഹമാസ്, ഹമാസുമായി ബന്ധപ്പെട്ടപ്പോൾ ഗസയിൽ അവർക്കെതിരെ വലിയൊരു വിഭാഗമുണ്ട്, അവരെ ഒരു വലതുപക്ഷം എന്നാണ് വിളിക്കുന്നത്.
അതെ,
അപ്പോൾ വലതുപക്ഷം എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെയുള്ള ജിഹാദി മൂവ്മെൻറ്റുകളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എക്സ്ട്രീം ആശയങ്ങളെ എതിർക്കുന്നവരെ അവരെ വലതുപക്ഷം എന്ന് വിളിക്കാം. അപ്പം നിങ്ങൾ ഒരു വലതുപക്ഷം ഇവിടെ വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ഈ മൗനം പാലിക്കുന്ന ആളുകളാണ്.
മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഈ ഹമാസിൻ്റെ നേതാക്കൾ, ഹിസ്ബുള്ള നേതാക്കളുടെയൊക്കെ പടങ്ങൾ വെച്ച് ഏത് അവർ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് നടത്തുമെന്നുള്ളതാണ്.
അത്
ഇത് ഇത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ നടക്കുമായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് ഇവിടുത്തെ ഇടത് വലത് മുന്നണികളൊക്കെ തന്നെ ഇവർക്ക് മൗനമായ അനുവാദത്തിന് കൊടുക്കും. കാരണം പത്ത് വോട്ടിൻ്റെ പേരിൽ തന്നെയാണ് ഇതൊക്കെ ഇവർ ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഈ ഒരു റെയ്ഡ് ഇതൊരു വലിയ സംഭവം തന്നെയായിരിക്കും. ഒരുപക്ഷെ ഈ വരുന്ന ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും.
ഒരു പക്ഷേ ഈ എസ് ഡി പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട എസ് ഡി പി നിരോധിക്കപ്പെടുമോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരുപക്ഷെ കിട്ടുന്ന വിവരങ്ങളുടെ അവിടുന്ന് റെയ്ഡിൽ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുക. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, അത് പ്രത്യേകിച്ച് amit shah യെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കൃത്യമായി തന്നെയാണ് ഈ കാര്യം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം എന്ന് പറയുന്ന ഒരു വളരെ വിദ്യാഭ്യാസമുള്ള ആളുള്ള സംസ്ഥാനമാണ് എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള തീവ്രവാദം അവിടെ വളരുന്നു എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനാവാത്ത സത്യമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ മാതൃക ആകേണ്ട, ഇതിനൊക്കെ എതിര് നിൽക്കേണ്ട, അല്ലെങ്കിൽ ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട പല സാംസ്കാരിക നായകന്മാരും ഇവരുടെ വക്താക്കളായി രംഗത്ത് വരികയും ഇവരാരെങ്കിലും അറസ്റ്റ് ചെയ്താൽ അവിടെ തന്നെ അതിൽ പ്രസ്താവന നടത്തുകയൊക്കെ ചെയ്യുന്ന ആൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവരിൽ പലരുടെയും തനിനിറം പലപ്പോഴേ പൊളിഞ്ഞിട്ടുണ്ട്. വിദേശത്തു നിന്ന് ഇവർക്ക് പലർക്കും കിട്ടുന്ന സഹായത്തെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ പലപ്പോഴും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊരു വലിയ രാഷ്ട്രീയ സംഭവമായി മാറാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നത്. ഏതായാലും ഈ റെയ്ഡ് ഇനിയും തുടരുമെന്നൊക്കെ അറിയാൻ കഴിയില്ല. ഏതായാലും റെയ്ഡിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും നമ്മുടെ നാടിനെ ഒരു കാരണവശാലും അങ്ങനെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയുകയില്ല എന്നാണ് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഭരിക്കുന്ന ഭരണാധികാരികളുടെയൊക്കെ തന്നെ ആഗ്രഹം. അതങ്ങനെ തന്നെ നടക്കേണ്ടതുമാണ്. നമസ്കാരം.